നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സായ ചിങ്ങേലിക്കുളവും അതിന്റെ പരിസരവും നേരിട്ട് കാണുവാനും കുളത്തിലെ ജൈവ വൈവിധ്യത്തെപ്പറ്റി മനസ്സിലാക്കുവാനും സെന്റ് മിൽഡ്രൻസ് UPS Thrikkannapuram സ്കൂളിലെ കുട്ടികളും അധ്യാപകരും കുളം സന്ദർശിച്ചു. പ്രകൃതി മനുഷ്യന് സമ്മാനിച്ച വറ്റാത്ത ജലസ്രോതസ്സുകളാണ് കുളങ്ങൾ. വൈവിധ്യമാർന്ന ജന്തു സസ്യജാലങ്ങൾ ഉൾപ്പെടുന്ന വിസ്മയകരമായ ഒരു ആവാസ വ്യവസ്ഥയാണ് ഓരോ കുളങ്ങളും. ഒരു പ്രദേശത്തിന്റെ ജൈവ സമ്പത്തിന്റെ നിലനിൽപ്പിനെ തന്നെ സഹായിക്കുന്ന കുളങ്ങൾ എന്ന അത്ഭുതകരമായ ആവാസ വ്യവസ്ഥയെപ്പറ്റിയും അവയിന്ന് നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റിയും മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇത്തവണത്തെ പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി തൃക്കണ്ണാപുരം SMUPS സംഘടിപ്പിച്ച പ്രവർത്തനമായിരുന്നു കുളത്തെ അറിയാമെന്ന ഫീൽഡ് ട്രിപ്പ്. പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സായ ചിങ്ങേലിക്കുളവും അതിന്റെ പരിസരവും നേരിട്ട് കാണുവാനും കുളത്തിലെ ജൈവ വൈവിധ്യത്തെപ്പറ്റി മനസ്സിലാക്കുവാനും ഒപ്പം മനുഷ്യന്റെ ഉത്തരവാദിത്തരഹിതമായ പ്രവർത്തികളിലൂടെ ചിങ്ങേലിക്കുളം ഇന്ന് നേരിടുന്ന രൂക്ഷമായ മലിനീകരണ പ്രശ്നം നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് കുട്ടികൾ കുളത്തെ അറിയാമെന്ന ഫീൽഡ് ട്രിപ്പ് നടത്തിയത്. അധ്യാപകരുടെ നേതൃത്വത്തിൽ കുളത്തിന്റെ പരിസരത്ത് എത്തിയ കുട്ടികൾ കുളത്തിനെ പറ്റിയും അവിടുത്തെ ജൈവ വൈവിധ്യത്തെ പറ്റിയും കുളം ഇന്ന് നേരിടുന്ന രൂക്ഷമായ മലിനീകരണ പ്രശ്നത്തെ പറ്റിയും നേരിട്ട് കണ്ടു മനസ്സിലാക്കി. പ്രഥമാധ്യാപകൻ സുമിത് സാമുവൽ, സീനിയർ അധ്യാപകനായ സോണി ലോറൻസ് എന്നിവർ പ്രകൃതിയുടെ നിലനിൽപ്പിൽ കുളങ്ങൾ വഹിക്കുന്ന പങ്കിനെ പറ്റി വിശദീകരിച്ചു.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അഴുക്കുകൾ, ചപ്പ് ചവറുകൾ ഇതെല്ലാം വാരിക്കൊണ്ട് കളയുന്ന ഒരു സ്ഥലമായിട്ടാണ് ഈ അടുത്തുള്ളവരുടെ ഈ കുളത്തെ ധരിച്ചു വെച്ചേക്കുന്നത്, വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കുളത്തിലേക്ക് അഴുക്കുകളും ചപ്പ് ചവറും എല്ലാം വാരിയിട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കുളത്തെ സംരക്ഷിക്കണം. നിങ്ങളുടെ വീടിനടുത്ത് കുളങ്ങളുണ്ടെങ്കിൽ ആ കുളത്തെ നിങ്ങൾ സംരക്ഷിക്കുക, നദികളെ സംരക്ഷിക്കുക, നമ്മുടെ കടലിനെ സംരക്ഷിക്കണം. പ്ലാസ്റ്റിക് ചപ്പ് ചവറുകൾ, മാലിന്യങ്ങൾ എങ്ങും വലിച്ചെറിയരുത്, നദികളിലേക്ക് എറിയരുത്. അടുത്ത തലമുറയ്ക്ക് നമ്മൾ കൊടുക്കാമെന്ന് പറയുന്നത് നമ്മുടെ നദികളും തോടുകളും കായലുകളുമാണ്. ഇത് നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നമ്മുടെ തലമുറ, വരാൻ പോകുന്ന ഓരോ തലമുറയ്ക്കും വേണ്ടിയാണ്, അവർക്ക് കൈമാറാൻ വേണ്ടിയാണ് നമ്മൾ കുളങ്ങളും തോടുകളും കായലുമൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ
ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു എന്താണ് പരിസ്ഥിതി ദിനം, എന്തുകൊണ്ട് നമ്മൾ പരിസ്ഥിതി ദിനം ആചരിക്കണം എന്നുള്ള ഒരു മെസ്സേജ് നിങ്ങൾക്ക് നൽകാനും അതുവഴി നിങ്ങളുടെ ഭാവി ജീവിതത്തെ അല്ലെങ്കിൽ ഭാവി തലമുറയെ എങ്ങനെ വാർത്തെടുക്കാമെന്നും പുതിയ തലമുറയ്ക്ക് എങ്ങനെ ബോധവൽക്കരണം കൊടുക്കാമെന്നും ഉള്ള ഒരു ആശയം പ്രകടിപ്പിക്കാനാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് എല്ലാവരും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പോൾ ഈ പ്രോഗ്രാം ഇതിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന
PTA president.
PTA president ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ
PTA president Lithin Venniyode, science club convener Manu P, SRG convener Shrimati Bindu M, അധ്യാപകർ, PTA അംഗങ്ങൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.